ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പപ്പയുടെ അടുത്ത് രാവിലെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എന്ത് വേണം. രണ്ട് ഓപ്ഷനാണ് കൊടുത്തത്. ഒന്ന് ഇഡലി ചട്നി, പിന്നെ പഴംപൊരി. അപ്പോൾ പുള്ളി പറഞ്ഞു പഴംപൊരി. അപ്പോൾ എനിക്കറിയാം പഴംപൊരിയെ പറയുള്ളെന്ന് എനിക്കറിയാം. കാരണം പഴംപൊരി അത്രയും ഇഷ്ടമാണ്, ഇഡലിയും ദോശയും അത്രയും ഇഷ്ടക്കുറവാണ്. അപ്പോൾ ഞാൻ ഈ പഴമില്ലേ ഒന്ന് പതിയൊന്ന് വാട്ടിയിട്ട് പഴംപൊരി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യുമ്പോൾ പഴംപൊരിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെയും അതുപോലെ പഴം നിറച്ചതുണ്ടാക്കിയപ്പോഴത്തേക്കും പഴം പുഴുങ്ങിയെടുത്തിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതും അതുപോലെ തന്നെ. അപ്പോൾ അരിഞ്ഞിട്ട് ഓവനിൽ വെച്ചിട്ടൊന്ന് ഒരു 1.5 മിനിറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ മൈദപ്പൊടിയും കടലപ്പൊടിയാണ് ചേർത്തത് കേട്ടോ. അരിപ്പൊടി ചേർക്കണില്ല. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഹാർഡായിട്ട് ഭയങ്കര ക്രിസ്പായിട്ട് ഇരിക്കൂലേ, അങ്ങനെ നമുക്ക് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ടാണ് അരിപ്പൊടി ചേർക്കാത്തത്. സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കടലപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു ഉപ്പും ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്താലാണ് നല്ല ടേസ്റ്റാണ്. ചിലവർ ഉപ്പ് മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുള്ളൂ, പക്ഷേ ഇത്തിരി പഞ്ചസാരയും കൂടി ഇടണം. അപ്പോൾ ഒരു 2 കപ്പ് മൈദക്കൊക്കെ ആണെങ്കിൽ അര ടീസ്പൂൺ ഇത് ഉപ്പും ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ 3 ടേബിൾ സ്പൂണോളം പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുക. കൂടുതൽ പഞ്ചസാര ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് എണ്ണയിലിടുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് കരിഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് അധികം പഞ്ചസാര ചേർക്കാനും പാടില്ല. അപ്പോൾ ആ സമയം കൊണ്ട് പഴം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വേവിച്ചും കളയരുത്, അന്ന് ഒന്ന് വാടി വരികയും ചെയ്യണം. അപ്പോൾ അരിഞ്ഞിട്ട് ഓവനിലേക്ക് വെച്ചതുകൊണ്ട് പിന്നെ ഇനി പൊളിച്ചിട്ട് അരിയാൻ നിൽക്കണ്ടല്ലോ, അല്ലെങ്കിൽ ആ ചൂടോടുകൂടി നമ്മൾ പൊളിച്ചിട്ട് അരിയണ്ടേ. അതുകൊണ്ടാണ് മുഴുവൻ പഴം പുഴുങ്ങാതിരുന്നത്. അപ്പോൾ ഇത് വേഗം കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ബാറ്റർ കുഴക്കുമ്പോൾ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം. കാരണം സ്പൂണും നമ്മുടെ വിസ്കൊക്കെ ഉപയോഗിക്കുമ്പോൾ വെള്ളം കൂടുതലായി പോകും, നമുക്കറിയാൻ പറ്റില്ല. കയ്യിൽ ടച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് വെള്ളത്തിൻ്റെ കണക്ക് കറക്റ്റ് മനസ്സിലാവുന്നത്. കാരണം ഈ ബാറ്റർ ഭയങ്കരമായിട്ട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ബാറ്ററെല്ലാം കൂടി ഇങ്ങനെ താഴെ പോയിട്ട് കൂടിക്കിടക്കും, പഴംപൊരിയിൽ ഇങ്ങനെ കോട്ടായിട്ട് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും കൈ വെച്ചിട്ട് ഇത്തിരി ടൈറ്റ് ബാറ്ററിൽ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ അത് ലൂസായി വന്നോളും. ആദ്യം നമ്മൾ വിചാരിക്കും ടൈറ്റായി പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം മിക്സായി വരുമ്പോൾ ഭയങ്കരമായിട്ട് ലൂസാവും. അപ്പം നല്ല ടൈറ്റായിട്ടുള്ള മാവ് തന്നെ നല്ലതായിട്ട് ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ പിന്നെ മിക്സ് ചെയ്ത് ഏറ്റവും അവസാനം നമുക്ക് വീണ്ടും കട്ടിയായിട്ട് തോന്നണമെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ മൈദയും കടലപ്പൊടിയൊക്കെ അല്ലേ വേഗം കുതിർന്നു പോകും. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞപ്പോൾ ഏതായാലും പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങി.
അപ്പോൾ ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ കളറൊന്നും മാറിപ്പോവില്ല പഴംപൊരിയുടെ. കാരണം ഉള്ളു വേകാൻ വേണ്ടിയിട്ട് പിന്നെയും നമ്മളധികം നേരം ഇട്ട് വറുക്കേണ്ട കാര്യമില്ല. പുറന്തൊലി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് മാറ്റാം. ഉള്ള് ഏതായാലും വെന്തിരിക്കുന്നതല്ലേ. ആ പഴംപൊരിയുടെ കളറിന് നല്ലൊരു ഭംഗിയുണ്ടാകും. കറുപ്പ് ഇല്ലാത്തൊരു കളർ കിട്ടും കേട്ടോ. അതും ഒരു പ്രത്യേകതയാണ് ഇങ്ങനെ വാട്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ പപ്പക്ക് പഴംപൊരി അവിടെ എടുത്ത് വെച്ച് എനിക്ക് തലേദിവസത്തെ ദോശയും ചട്നിയുണ്ട്. പിന്നെ നമ്മളുടെ ഇഡലി ബാറ്ററും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. പിന്നെ പപ്പക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ആ ദോശ അഡ്ജസ്റ്റ് ചെയ്ത്, എങ്കിലും ഞാൻ പഴംപൊരി കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഷിംഗ് മെഷീൻ്റെ ഡ്രം ക്ലീനിങ് എന്നുള്ളൊരു ഏർപ്പാട് ഇടയ്ക്ക് ചെയ്യണമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഡ്രം ക്ലീനിങ് ഇന്നൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്യണേണ്. ഒരു ടാബ്ലറ്റ് ഇട്ടാൽ മതി, എങ്കിലും ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. രണ്ടെണ്ണവും ഇടാം. അപ്പോൾ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാസത്തിലൊരിക്കലെങ്കിലും ഈ ഡ്രം ക്ലീൻ ചെയ്യണമെന്നാണ് പറയണത്. ഉള്ളിലെ അഴുക്ക് പോകാനാണ്, പുറത്തെ അഴുക്കല്ല. അപ്പോൾ ഈ ഒരു ക്ലീൻ ഈ ഇതിൻ്റെ ഈ റബ്ബറിൻ്റെ ഈ കറകളൊക്കെ ഇല്ലേ, അതൊക്കെ പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ പോകൂല. ഞാൻ എത്ര പ്രാവശ്യം ഇട്ടിട്ടും പോയിട്ടില്ല. അപ്പോൾ ഈ കറ മാറ്റാനായിട്ട് എന്തെങ്കിലും മാർഗം ഉണ്ടോയെന്നുള്ളത് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറയണേ കേട്ടോ. കാരണം ഈ റബ്ബറിന്മേന്ന് കറ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഉരച്ചൊക്കെ കഴുകിയാൽ ആ റബ്ബർ വാഷർ ചെറിയ ഹോൾസ് വീണ് പോകുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടത് നമ്മൾ ഭയങ്കര ഹാർഡായിട്ട് അതേൽ ക്ലീനിങ് ഒരു പരിപാടി ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കത് പേടിച്ചിട്ട് ഞാനങ്ങനെ ക്ലീൻ ചെയ്യാതെ ഇട്ടേക്കുന്നതാണ്. ചെറിയ രീതിയിലൊക്കെ ഉരച്ച് നോക്കി, പക്ഷേ അനങ്ങണില്ല. പിന്നെ കൂടുതലായിട്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാറ്റേണ്ടി വരും ആ റബ്ബറിൻ്റെ വാഷർ. പിന്നെ അതൊരു പണിയല്ലേ, പണച്ചെലവുമാണ്. അതുകൊണ്ട് ഞാൻ അത് ഒന്നും ചെയ്യാതിരിക്കണേ. അപ്പോൾ ഡ്രം ഡിസ്കെയിൽ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഇതിനകത്ത് ഉള്ളതുകൊണ്ട് നമ്മളതിനകത്തേക്ക് തിരിച്ച് വെച്ചിട്ടാണ് ഇത് ഓൺ ചെയ്യണത്. പക്ഷേ ചില വാഷിംഗ് മെഷീനിൽ ആ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അവർ പറയണത് ഏറ്റവും കൂടുതൽ സമയം ഏതൊരു ഓപ്ഷനിലാണ് വാഷ് ചെയ്യേണ്ടത് അതിലിട്ടിട്ട് ഇങ്ങനെ തുണിയൊന്നും ഇടാതെ ഈ ടാബ്ലറ്റ് മാത്രം ഇട്ടിട്ട് കറക്കിയെടുക്കാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ ചില വീഡിയോകളിലില്ലേ, യൂട്യൂബ് വീഡിയോകളിൽ കാണാറുണ്ട്, ഈ ഡ്രം ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവർ ഈ ഹോസ് എടുത്തിട്ട് ബക്കറ്റിലിട്ടിട്ട് കാണിക്കുന്നത്. കാരണം അത്രയും അഴുക്ക് ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് കാണിക്കാം അവിടെ. അപ്പോൾ കറുത്ത കളറിലെ വെള്ളമാണ് കേട്ടോ ശരിക്കും അതിനകത്തുനിന്ന് വരണത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ അത് ഹോസ് ഇട്ടിട്ട് പോയി റൂബിയുടെ കൂടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത്.
കുറേ വെള്ളം പോയില്ല കേട്ടോ, കുറേ വെള്ളമുണ്ട്.
ആ സമയത്ത് ഇടയ്ക്ക് ഞാൻ വന്നൊന്ന് നോക്കിയപ്പോഴത്തേക്ക് മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ തന്നെ ഇടയ്ക്ക് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു ഇത് വെള്ളം നിറഞ്ഞ് പോകുമോ എന്താണാവോ.
അപ്പൊ അതിട്ട് തുടക്കണല്ലേ, വൈപ്പർ വെച്ച് വലിച്ചേണങ്ങനെ.
അതുപോലെ തന്നെ വെള്ളം നിറഞ്ഞ് കിച്ചണിൽ വരെ ഒഴുകിയിട്ടുണ്ടായിരുന്നു.
വൈപ്പർ വെച്ച് വലിക്കാതെ ഇങ്ങനെ മതി, അത് നനക്കണ്ട തുണി. ഏറ്റവും അവസാനം തുടക്കാം.
അപ്പോൾ ഞാൻ അവിടെ അയ്യോ ദേ വെള്ളമൊക്കെ പോയില്ല എന്ന് പറഞ്ഞത് ആ പപ്പോടി വന്നിട്ടാ.
ഇതാണ് അഴുക്ക്, ഇതിന് അഴുക്ക്
പപ്പ ഇന്ന് ഒരുപാട് ജോലികളായിരുന്നെങ്കിലും അതിൻ്റെ ഇടയിൽ പപ്പ ഓടി വന്ന് വേഗം അത് ക്ലീൻ ചെയ്ത് തരാൻ വേണ്ടി നിന്നതാണ് കേട്ടോ.
അത് വെയിലത്ത് കൊണ്ടിടാം. കണ്ടോ, അല്ലെങ്കിൽ അവിടെ ഇടാൻ കേട്ടോ.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നേലും വൃത്തിയായിട്ട് പപ്പയെ ചെയ്യണത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും അത് പപ്പ ഏറ്റെടുത്തല്ലാന്ന് വെച്ച് ഞാൻ അവിടെ നിന്ന് പോയിട്ടാ. അപ്പോൾ പപ്പ ആദ്യം അത് ആ തുണി വെച്ചിട്ട് തുടച്ച് പിഴിഞ്ഞെടുക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യണ്ട, അതിൽ നല്ലത് വൈപ്പർ വെച്ചിട്ട് ആദ്യം അങ്ങോട്ട് വൈപ്പ് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ ഏറ്റവും അവസാനം തുണി വെച്ചിട്ട് തുടച്ചങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എല്ലാ വെള്ളവും പോയിക്കോളും എന്നും പറഞ്ഞ് അങ്ങനെ വൈപ്പർ എടുത്തിട്ട് അത് ആദ്യം വൈപ്പ് ചെയ്ത് കളയണേ, ഏറ്റവും അവസാനം എന്നിട്ട് തുണി വെച്ചിട്ട് തുടക്കാം.
പട്ടി അറിഞ്ഞിട്ടില്ല ഇങ്ങോട്ട് പോന്നേക്കണത്.
പക്ഷേ പപ്പ ഇതിങ്ങനെ വൈപ്പ് ചെയ്ത് കളയണത് കണ്ടിട്ട് ഞാനപ്പുറത്തേക്ക് പോയെങ്കിലും പപ്പ കുറച്ചധികം നേരം കഴിഞ്ഞാണ് വന്നത് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഈ വാഷിംഗ് മെഷീനൊക്കെ പൊക്കി മാറ്റി അതിൻ്റെ അടിയിൽ കുറേ നാളത്തെ വേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ. കാരണം വാഷിംഗ് മെഷീൻ വെയിറ്റ് ആയതുകൊണ്ട് നമ്മൾ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാതെ തന്നെ ചുറ്റുമല്ലേ തുടച്ച് പോകുന്നത്. അതെല്ലാം പപ്പ ക്ലീൻ ചെയ്ത് അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞ് അങ്ങനെ മെഷീനൊക്കെ കുറേ നീക്കിയാണ് പിന്നെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പപ്പക്ക് നല്ലൊരു പണി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് കറികളൊന്നും വെക്കണ്ടായിരുന്നു, മീൻ കറിയും മീൻ വറുത്തതുമുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡ് അവിടെ ഞാൻ കുതിർത്ത് വെച്ചേക്കണേ കേട്ടോ തൈരിൽ, അതെടുത്ത് ഇത്തിരി കഴിച്ചതാണ്. അപ്പോൾ ഈ മീൻ കറിക്ക് ചാറ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇത്തിരിയും കൂടി തേങ്ങയും മുളകൊക്കെ അരച്ചിട്ട് ആ ചാറാക്കണേണ്. അപ്പോൾ ഇത്തിരി മാങ്ങയും കൂടി ഇട്ടിട്ട് വേവിക്കാമെന്ന് വിചാരിച്ച് മാങ്ങ കട്ട് ചെയ്തപ്പോഴത്തേക്ക് മാങ്ങ ഇത്തിരി പഴുത്ത മാങ്ങയായിരുന്നു, ചെനച്ച മാങ്ങ. പിന്നെ അത് ഇട്ടിട്ട് കാര്യമില്ല, അപ്പോൾ പിന്നെ അത് മാങ്ങ ഇട്ടില്ല. പക്ഷെ പപ്പ കഴിക്കാൻ നേരത്ത് മാങ്ങ എവിടെ മാങ്ങ എവിടെയെന്ന് ചോദിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മാങ്ങ ഇടാൻ പറ്റിയില്ല, കാരണം അത് ഇത്തിരി പഴുത്ത മാങ്ങയിരുന്ന്, അതുകൊണ്ട് ഇട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ കഴിക്കാനായിട്ട് അതിനകത്ത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഒരു ബേക്കിംഗ് ടിന്ന് ഞാൻ മേടിക്കുന്നുണ്ട് ഹൈറ്റ് കൂടിയത്. ഇത് 4 ഇഞ്ച് പൊക്കമുള്ളതാണ് കേട്ടോ. സാധാരണ നമുക്ക് 2 ഇഞ്ച് പൊക്കമുള്ള ബേക്കിംഗ് ടിന്നാണ് നമ്മുടെ കയ്യിലെപ്പോഴും ഉള്ളത്. 4 ഇഞ്ച് പൊക്കം, അതായത് ഈ വെഡ്ഡിങ്ങിനും ബർത്ത്ഡേക്കൊക്കെ 2 ടയർ 3 ടയർ കേക്കൊക്കെ ഉണ്ടാക്കൂലേ, അപ്പം നല്ല ഹൈറ്റിൽ കേക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മോൾഡാണ് കേട്ടോ ഇത്. അങ്ങനെയുള്ളവർക്കാണ് ഇത് വേണ്ടത്. എങ്കിലും എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഇന്ന് ഏതായാലും അതിൻ്റെ അകത്ത് ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് ചോദിച്ചു, കാരണം നമുക്ക് വേറെ കുക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ 3 മുട്ട എടുത്തിട്ട് അതിനകത്തേക്ക് വാനില എസൻസും കൂടി ചേർത്തിട്ട് നല്ലതായിട്ട് പതപ്പിച്ച് വെള്ള കളറാക്കി എടുക്കണം. അപ്പോൾ അത് ബീറ്റർ വെച്ച് ചെയ്താലേ വേഗം ആകുള്ളൂ. ഹാൻഡ് വിസ്ക് വെച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യൊക്കെ ഒടിഞ്ഞു പോകും. എങ്കിലും ചെയ്തെടുക്കാം കേട്ടോ, ഞങ്ങൾ പണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാറി മാറി ഞാൻ റയന് മാറി മാറി ഇങ്ങനെ വിസ്ക് വെച്ചടിക്കും. ഒരാളുടെ കൈ കഴിച്ച് കഴിയുമ്പോൾ അടുത്ത ആൾ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം, പക്ഷേ അത്രയും മെനക്കേട് വേണ്ട. അപ്പോൾ ഞാൻ ഹാൻഡ് ഇത് മിക്സർ ഇതെടുത്ത് അപ്പോൾ ഇതിനകത്തേക്ക് പഞ്ചസാര നമ്മൾ മുഴുവൻ പഞ്ചസാര തന്നെയാണ്, പൊടിക്കണമെന്നില്ല. കാരണം ഇത് തിരിയും തോറും അത് അലിഞ്ഞുകൊണ്ടിരിക്കും, അപ്പോൾ പൊടിക്കണമെന്നില്ല. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര ഇട്ടെടുത്തേക്കണം. അരക്കപ്പ് പഞ്ചസാര 3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് അടിച്ച് ദേ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്.
ഈ കേക്കിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ അകത്ത് നമ്മൾ എണ്ണ ഉപയോഗിക്കണില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് അരക്കപ്പ് എണ്ണ നമ്മൾ ഉപയോഗിക്കും. അരക്കപ്പ് എണ്ണ എന്ന് പറയുമ്പോൾ അത്രയും എണ്ണയുണ്ട്. അപ്പോൾ ഈ എണ്ണയൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു കേക്കാണ്. പക്ഷേ എണ്ണയിട്ട കേക്കിൻ്റെ അത്രയും രുചി ഈ കേക്കിന് കിട്ടില്ല. പപ്പക്ക് കൊടുത്തിട്ട് പപ്പക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല കേക്കാണല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് പക്ഷേ ഒരു തൃപ്തി തോന്നിയില്ല. എണ്ണയൊക്കെ ഇട്ട് തന്നെ ഉണ്ടാക്കണം. എണ്ണയും മുട്ടയൊക്കെ ചേർക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു ഇത് എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഇതിനകത്ത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഈ കേക്ക് ബാറ്റർ എന്ന് പറയുന്നത് ഈ പൊങ്ങി നിൽക്കുന്ന ഈ ഒരു അളവിൽ തന്നെ നമുക്ക് ഇരുന്ന് ബേക്കായി വരും. കാരണം ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇടുമ്പോൾ കേക്ക് ബേക്കാകുമ്പോഴാണല്ലോ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരണത്. ഇതങ്ങനെയല്ല, ഇങ്ങനെ തന്നെ ഇതെത്ര ഉണ്ടായിരുന്നു ക്വാണ്ടിറ്റി അത്രയും ക്വാണ്ടിറ്റിയിൽ ഇരുന്നിട്ട് വെന്ത് അങ്ങനെ തന്നെ വരും കേട്ടോ. പക്ഷെ ഭയങ്കര സോഫ്റ്റ് കേക്കുമായിരിക്കും. കാരണം നമ്മളിത് ഇത്രയും പൊക്കി എടുത്തേക്കണല്ലേ മുട്ട അടിച്ച്. അപ്പോൾ 3/4 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കണത്. അരിച്ചിടുന്നതാണ് നല്ലത് കേട്ടോ, അപ്പോൾ കട്ട ഉണ്ടാവില്ല. എനിക്ക് ഇത്തിരി ക്ഷമ കുറവായതുകൊണ്ട് ഞാൻ നേരിട്ട് ഇട്ടെന്ന് മാത്രം. അരിച്ചിടുന്നത് തന്നെയാണ് നല്ലത്. ചെറിയ കട്ടകളെല്ലാം പോയി തരിതരിയായിട്ട് വീണോളും. ഇത്തിരി ഇത്തിരി ഇട്ടിട്ട് ഫോൾഡ് ചെയ്യുക. കാരണം ഇത് നമ്മൾ ഭയങ്കര ഫാസ്റ്റായിട്ടൊക്കെ ഇളക്കി കൂട്ടിക്കഴിഞ്ഞാൽ ഈ മുട്ട പതപ്പിച്ചതിൻ്റെ ഗുണമൊക്കെ പോയി അത് അടപോലെ ആയിപ്പോവും. അപ്പം അതുകൊണ്ട് പതിയെ പതിയെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മാത്രം, അതും ഒരു സൈഡിലേക്ക് മാത്രം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കഴിഞ്ഞാൽ ഇതിലെ ബബിൾസ് എല്ലാം കെട്ടുപോകും. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മൈദ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനകത്ത് ആകെപ്പാടെ 3/4 കപ്പ് മൈദയാണ് ചേർത്തേക്കണത്. പിന്നെ അരക്കപ്പ് പഞ്ചസാരയും 3 മുട്ടയും വാനില എസൻസും. അപ്പോൾ 3 ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാം വാനില എസൻസിനെ കൂട്ടാതെ. കാരണം വാനില എസൻസ് ഇടുന്നത് ഈ മുട്ടയുടെ മണം ഉണ്ടാകാതിരിക്കാനാണ്. അതുകൊണ്ട് മുട്ടയുടെ മണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 3 മുട്ട ഇട്ടെങ്കിലും മുട്ടയുടെ മണമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മളിതിനെ ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഓവനിലാണ് കേട്ടോ വെക്കണത്. സ്റ്റൗ ടോപ്പിൽ വെക്കണമെന്നുണ്ടെങ്കിൽ വേഗം ആയി വരും കേട്ടോ. ഓവനിലാണ് കൂടുതൽ ടൈം വേണ്ടത്. സ്റ്റൗ ടോപ്പിലാണെങ്കിൽ ഇത് എനിക്ക് തോന്നണത് ഒരു 20 മിനിറ്റ് കൊണ്ട്. എനിക്കിത് ഓവനിൽ 25 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് ഇത്രയും വെയിറ്റ് ഇല്ലാത്ത ഒരു ബാറ്ററായിട്ട് പോലും അത്രയും ടൈം എടുത്ത്. അപ്പോൾ ഓവനിൽ 20 മിനിറ്റ് താഴെ അല്ല, സ്റ്റൗ ടോപ്പിൽ ഒരു 20 മിനിറ്റ് താഴെ മതിയാവും തോന്നണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിറച്ച് ഫില്ല് ചെയ്യുക. കാരണം ഇത് പൊങ്ങി വരാനൊന്നും ഇനി വേണ്ട, പൊങ്ങി വരലൊന്നുമില്ല. അതിനുള്ളൊരു ഗ്യാപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ബാറ്റർ അത്ര എള്ള്, അതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് നിർത്തി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു പാത്രത്തിലാണ്, ഇപ്പോൾ കുക്കറിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുക, നിറച്ച് ഇടാം കേട്ടോ. അപ്പോൾ ഇനി പൊങ്ങി വരാനുള്ള ഒരു സ്പേസ് നമുക്ക് ആവശ്യമില്ല. എങ്കിലും ഇതിനകത്ത് ബബിൾസ് ഉണ്ടാവും. അത് എന്തായാലും നമ്മൾ തട്ടിക്കൊടുക്കണം കേട്ടോ. ഈ ബബിൾസ് പൊങ്ങി പൊങ്ങി പുറത്തേക്ക് വരും. അല്ല എങ്കിൽ ഉള്ളിൽ നമ്മൾ കേക്ക് വെന്ത് മുറിക്കണ സമയത്ത് വലിയ വലിയ ഹോൾസ് ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നന്നായിട്ട് തന്നെ തട്ടിക്കൊടുക്കണം. അപ്പോൾ ഈ കേക്ക് നമ്മളിതിനകത്ത് വെക്കുമ്പോൾ 150 ഡിഗ്രിയിലാണ് ഞാൻ ഇടാൻ പോണത്. അതുകൊണ്ട് 150 ഡിഗ്രിയിൽ തന്നെ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കേക്കിൻ്റെ മോൾ വശേ വല്ലാതെ ഇങ്ങനെ ഡാർക്ക് കളറായി പോകണം. അപ്പോൾ എനിക്കത് ഇത്തിരി ലൈറ്റ് കളറായിട്ട് കിട്ടാൻ വേണ്ടിയാണ് 150 ഡിഗ്രിയിൽ ഇട്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ 180 ഡിഗ്രിയിലാണ് സാധാരണ ഇടുന്നത്. അങ്ങനെ 150 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം 150 ഡിഗ്രിയിൽ തന്നെ 20 മിനിറ്റ് ഞാൻ ആദ്യം ഇട്ട്, നമുക്കറിയില്ലല്ലോ ഇത് ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 20 മിനിറ്റ് ഇട്ട്, 20 മിനിറ്റ് ഇട്ട് പിന്നെ ഞാൻ സ്ക്വയർ വെച്ച് കുത്തിയപ്പോഴത്തേക്ക് ഉള്ളു വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 5 മിനിറ്റ് ഇട്ടപ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെങ്ങനെ വെച്ച് ബാറ്റർ അതേ പൊക്കത്തിൽ തന്നെ ആയിരിക്കുള്ളൂ ബാറ്റർ ഉണ്ടാകണത്. കാരണം നമ്മളിതിനകത്ത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ പിന്നെ ഒന്ന് പൊങ്ങി വരില്ല. അപ്പോൾ അത് ഓർക്കണം. അങ്ങനെ ഈ സംഭവം ഞാൻ പുറത്തേക്കെടുത്ത് നോക്കുമ്പോൾ നടുവശം ഒരിത്തിരി കുഴിവ് പോലെ വന്നിട്ടുണ്ടായിരുന്നു നടുവശം. അത് കുഴപ്പമില്ല, എങ്കിലും ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു കേക്കായിരുന്നു. പക്ഷേ എന്തോ ഒരു എന്താ ഒരു പോരായ്മയുണ്ട്. എനിക്ക് അതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കേക്കായിട്ട് തോന്നിയില്ല. എന്തോ ഒരു എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ അതിൻ്റെ ആ മുകളിലത്തെ ആ മൊരിഞ്ഞ ഭാഗമുണ്ടല്ലോ, ആ മൊരിഞ്ഞ ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ അതും ചേർത്തിട്ട് കഴിക്കുമ്പോൾ നമുക്കൊന്ന് സാധാരണ എണ്ണയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ കേക്ക് പോലെ തന്നെ തോന്നും. പക്ഷേ ആ മൊരിഞ്ഞ ഭാഗം ഇല്ലാതെ ഈ വെള്ള ഭാഗം മാത്രമായിട്ട് കഴിക്കുമ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല. വെറുതെ മധുരമിട്ട ഒരു കേക്ക് പോലെ മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ, ഒരു ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. പക്ഷേ പപ്പ പറഞ്ഞത് ഇത് നല്ല കേക്കാണെന്നാണ് പപ്പ പറഞ്ഞത്. പിന്നെ പപ്പയുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് കൊടുത്തു കഴിഞ്ഞാലും സൂപ്പറാണെന്ന് പറയുന്ന ആളാണ്. പക്ഷേ ഞാൻ എടുത്തെടുത്ത് കുറേ പ്രാവശ്യം ചോദിച്ചു, എപ്പോഴും പറയണ പോലെ എല്ലാം നല്ലത് നല്ലതെന്ന് പറഞ്ഞതാണാന്ന് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞത് ഏയ് നല്ല കേക്കാണല്ലോ, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള നല്ല കേക്കാണല്ലോ എന്നാണ്. അപ്പോൾ ഇത് ബേക്കിംഗ് പൗഡർ ഒന്നും ഇടാതെ തന്നെ ഭയങ്കര ഹൈറ്റിൽ തന്നെയാണ് ഈ കേക്ക് കിട്ടിയേക്കണത് കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്തൊക്കെ വെച്ച്. അപ്പോൾ ഇന്നിപ്പോൾ വേറെ ജോലികളൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമ്മൾ ക്ലീനിങ്ങിൻ്റെ പരിപാടിയിലേക്ക് കടക്കോട്ടെ. അപ്പോൾ പപ്പ ഇന്ന് കുറേ ക്ലീനിങ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കിച്ചൺ കൗണ്ടറിൻ്റെ മുകളിൽ കബേർഡില്ലേ, അത് ഒക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ മുകളിൽ കയറിയിട്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിപ്പോൾ ഒരാളൊരു പണി ചെയ്യണ കാണുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അത് ചെയ്യുന്നവർക്കും ഒരു മനപ്രയാസം ഉണ്ടാക്കും. ഒരാൾ ഒരു പണി ചെയ്യുന്നു, ഒരാൾ മാറിയിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ഈ ചെയ്യുന്നവർക്ക് പരസ്പരം നല്ലൊരു മോട്ടിവേഷനല്ലേ. അങ്ങനെ ഞാൻ ഈ കേക്കെല്ലാം എടുത്ത് അവിടെ വെച്ച് ചായയും ഒക്കെ ഇട്ട് അവിടെ കട്ടൻ ചായയൊക്കെ ഇട്ട് വെച്ച്, ഞാനിപ്പോൾ അങ്ങനെ ചായ കുടിക്കാറില്ല, ഒരു ചായ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ പപ്പയ്ക്ക് കേക്കും പഴംപൊരി ഉണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ കൂട്ടിയിട്ട് അവിടെ ഞാൻ മേശപ്പുറത്തെടുത്ത് വെച്ചിട്ട് പിന്നെ എൻ്റെ ജോലികളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴാണ് നമ്മുടെ നെയിൽ പോളിഷ് വന്നത് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നെയിൽ പോളിഷ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇത് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ കൊടുത്താണ്. ഒരു നെയിൽ പോളിഷിന് 48 രൂപയാണ് കേട്ടോ.
പക്ഷേ നമ്മൾക്കിത് ഒരെണ്ണമായിട്ട് അവർ തരില്ല. കാരണം അവരുടെ ഷിപ്പിംഗ് ചാർജ് വെച്ച് നോക്കുമ്പോഴത്തേക്കും അവർക്കിത് നഷ്ടമാണ്. അതുകൊണ്ട് അവർ നാലെണ്ണത്തിൽ കുറഞ്ഞ് നമുക്ക് തരൂല. അപ്പോൾ 4 യൂണിറ്റ് എടുക്കണമെന്ന് അതിനകത്ത് പ്രത്യേകം എഴുതിയിട്ടുണ്ടാവും. ചിലത് 2 യൂണിറ്റ് എടുക്കണമെന്നായിരിക്കുള്ളൂ. അപ്പോൾ ഇത് 4 യൂണിറ്റ്, കാരണം ഇത് സിംഗിളായിരുന്നു ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ 4 യൂണിറ്റ് എടുക്കണം. അങ്ങനെ എടുത്തതാണ് ഇത് നാലെണ്ണം കേട്ടോ. അപ്പോൾ ഇത് ഗിഫ്റ്റ് നല്ല നെയിൽ പോളിഷാണ് കേട്ടോ. നല്ല പെട്ടെന്ന് പൊളിഞ്ഞൊന്നും പോണില്ല. അങ്ങനെ ഞാനിത് ഇട്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങളെ കാണിച്ചത് ഇത്. അപ്പോൾ അത് കിട്ടി നല്ലതായിട്ട് തന്നെ പാക്ക് ചെയ്ത് ഉള്ളിൽ നല്ല പൊട്ടാത്ത രീതിയിൽ പേപ്പറൊക്കെ ഇടയിൽ വെച്ച് നല്ലതായിട്ട് തന്നെയാണ് വന്നത് കേട്ടോ. ഒരെണ്ണത്തിൽ പോലും ഒരിത്തിരി കുറവാ ഒന്നുമില്ല, നല്ല പെർഫെക്റ്റ് സാധനമാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഇത് നാലും ഞാൻ ഒരേ കളർ തന്നെ എടുത്ത കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു കളറാണ് ഇവിടെ ഭയങ്കര ഡിമാൻഡായിട്ട് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ടാണ് ഞാനിതെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചത്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കളറാണിത്. അതുകൊണ്ടാണ് ഞാനിത് നാലെണ്ണം എടുത്തത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പല കളറായിട്ട് നാലെണ്ണം കിട്ടുമേ. അപ്പോൾ ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കയറി നോക്കാം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തത് 48 രൂപ വെച്ച് പറഞ്ഞോ, ഏകദേശം 200 രൂപ അടുത്ത് വില വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും അത് നല്ലതാണ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ ക്ലീൻ ചെയ്യാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ പണ്ട് മുതലേ പെയിൻറ്റിങ്ങും വൈറ്റ് വാഷെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് വീട്ടിലെല്ലാവരും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതിനൊരു പുതുമയൊന്നുമില്ല. നമുക്ക് ടൈം കിട്ടുമ്പോൾ നമ്മളിതുപോലെയൊക്കെ ഒന്ന് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ബൗണ്ടറി വാളാണ് ഇന്ന് കഴുകണത്. രണ്ട് രണ്ട് പീസ് വെച്ചിട്ട് കഴുകാമെന്ന് വിചാരിച്ച്. നമുക്ക് എല്ലാം കൂടി ചെയ്യുമ്പോഴത്തേക്കും അത് ഒരു ഭാരമായിട്ട് മാറും. അപ്പോൾ ഒരു ദിവസം രണ്ടെണ്ണം വെച്ച്, ഞങ്ങൾ പണ്ടും അങ്ങനെ തന്നെയാണ്, ഒരാൾ രണ്ടെണ്ണം വെച്ച് ഒരു ദിവസം കഴുകും. അപ്പോൾ നേരത്തെ കുട്ടികളൊക്കെ ചെറിയതായിരുന്ന സമയത്തൊക്കെ കുട്ടികളും ചേർന്നിട്ട് കഴുകും. അപ്പോൾ നമുക്ക് 2 ദിവസം കൊണ്ടൊക്കെ കംപ്ലീറ്റ് ചുറ്റുമതിൽ കഴുകി തീർക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാനും പപ്പയും മാത്രമേ ഉള്ളൂ. അപ്പോൾ പപ്പക്കാണെങ്കിൽ ഒരുപാട് ജോലികളാണ് വീട്ടിലുള്ളത്. ഈ കാർ പോർച്ചിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലാസിൻ്റെ ഇത് ട്രസ് വർക്ക് ചെയ്തിട്ടിട്ടില്ലേ, അത് എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പായൽ പെട്ടെന്ന് കാണാൻ പറ്റില്ല താഴെ നോക്കുമ്പോൾ. പക്ഷെ അത് ഞങ്ങൾക്ക് അറിയാമെങ്കിലും ഞങ്ങളത് ഇട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫ്രണ്ടിൽ നല്ല വെളിച്ചമായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേതാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുൾ മൂടിയ പോലെ ഇരിക്കുള്ളൂ ഫ്രണ്ടിലുണ്ടാവണത്. വീടിൻ്റെ അകത്തുമൊക്കെ ഭയങ്കര ഇരുട്ടായി പോകും. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഗ്ലാസിൻ്റെ ഇത് ട്രസ് വർക്ക് തന്നെ ചെയ്തത് കേട്ടോ. അത് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പാടാണ് കേട്ടോ. പക്ഷേ പപ്പ അത് മിക്ക ദിവസങ്ങളിലും ക്ലീൻ ചെയ്യണുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ ചില സമയത്ത് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അതിൽ നിറയെ അഴുക്കിടക്കണ കാണാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് അഴുക്കൊന്നും കാണണ്ടാവില്ല. അപ്പോൾ എനിക്ക് അറിയാം ആൾ ക്ലീൻ ചെയ്തിട്ട് പോയിട്ടുണ്ടെന്നുള്ളത്. ഒന്നാമത് ഇപ്പോൾ ആ മാവ് നന്നായിട്ട് വളർന്നിട്ടുണ്ടേ, അപ്പുറത്തെ വീട്ടിലെ മാവ്. അപ്പോൾ ആ മാങ്ങ നല്ല മാങ്ങ ആയതുകൊണ്ട് തന്നെ ആ മാവ് കളയാൻ നമുക്ക് പറ്റൂല, അത്രയും നല്ല മാങ്ങയാണ് അതിൽ. അപ്പോൾ ഈ മാങ്ങയുടെ മാവ് പൂക്കുന്ന സമയത്തുള്ള ആ പൂ ഇങ്ങനെ കരിഞ്ഞ് നിറയെ വീണ് കിടക്കും ഇതിൻ്റെ മുകളിൽ. പക്ഷെ അത് നമുക്ക് ഡാമേജ് ഇല്ല, അത് ക്ലീൻ ചെയ്ത് കളയാം. പക്ഷെ വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാങ്ങയായി കഴിഞ്ഞപ്പോഴത്തേക്കും കാറ്റ് വരുമ്പോൾ ഈ മാങ്ങ ചെറിയ എന്ന് വെച്ചാൽ കണ്ണിമാങ്ങയാണെങ്കിൽ പോലും അതിൽ വന്ന് വീഴുമ്പോൾ ബോംബ് വീഴുന്ന ശബ്ദമാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഈ മാങ്ങകൾ ആ മീതിലേക്ക് വീഴാൻ പരുവത്തിൽ നിൽക്കുന്ന മാങ്ങകൾ കണ്ണിമാങ്ങ ആകുമ്പോൾ തന്നെ പറിച്ച് കളയേണ്ട അവസ്ഥയാണ്. അല്ലെന്നുണ്ടെങ്കിൽ അത് വലുതായതിന് ശേഷം നമ്മളുടെ റൂഫിൽ വന്ന് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകുള്ളൂ, ആ ഗ്ലാസ് പൊട്ടിപ്പോകും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് ആ മാങ്ങ ചെറുപ്പത്തിലേ തന്നെ ഇപ്പോൾ ജാക്സൺ അത് ഓരോന്നോരോന്ന് പറിച്ച് മാറ്റുന്നുണ്ട്. കാരണം വീഴണതിന് മുന്നേ തന്നെ പറിക്കണം. അപ്പോൾ ചില സമയത്ത് നമ്മൾ പേടിച്ച് പോകും കേട്ടോ. അത് വന്ന് വീഴണ സമയത്ത് ബോംബിൻ്റെ ശബ്ദമാണ്. അപ്പം നമ്മൾ വിചാരിക്കണത് വലിയ കരിങ്കല്ലെന്തോ വന്ന് വീണേക്കണമെന്നേ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ വീണേക്കണത് ഒരു കണ്ണിമാങ്ങ, ഭയങ്കര ശബ്ദമാണ്. അപ്പോൾ പിന്നെ വലിയ മാങ്ങ വീണാലുള്ള അവസ്ഥ ചിന്തിക്കണം. കാരണം ആ മാങ്ങയെന്ന് പറയുന്നത് ഒരു അര കിലോയൊക്കെ തൂക്കം ഒരു മാങ്ങക്ക് വരും. അത്രയും വലിയ മാങ്ങകളാണത്. അപ്പം അതുകൊണ്ട് പക്ഷെ അത്രയും നല്ല മാവുമാണ്, നമുക്കതിനെ നശിപ്പിക്കാനും പറ്റില്ല. അപ്പം ഇങ്ങനെ ചെയ്യാം, മാങ്ങ അതിൻ്റെ മീതയിൽ വീഴാൻ പറ്റിയതിനെ കണ്ണിമാങ്ങ ആകുമ്പോൾ തന്നെ പറിച്ച് കളയുക ചെയ്യണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ വലിയ നഷ്ടമായിരിക്കുള്ളൂ. ഒരു മാങ്ങനെ നമ്മളെടുക്കാൻ വേണ്ടി വെച്ച് കഴിയുമ്പോഴത്തേക്കും വലിയ നഷ്ടമായിരിക്കുള്ളൂ വരണത്. എങ്കിലും ആ മാങ്ങ നല്ല അടിപൊളി മാങ്ങയാണ്. അതുകൊണ്ട് നമ്മൾ മാവിനെ നശിപ്പിക്കുന്നില്ല. ഈ മാങ്ങ ഇങ്ങനെ അവിടെ ആ ഭാഗത്തുള്ള മാങ്ങ പറിച്ച് മാറ്റും കേട്ടോ. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പം അങ്ങനെയുള്ള കുറേ പണികൾ പപ്പ നോക്കിയ നടന്നിങ്ങനെ ചെയ്യും കേട്ടോ. അതൊന്നും നമ്മുടെ ശ്രദ്ധയിൽ ഒരിക്കലും പെടാത്ത കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ ചെയ്യും. അതുപോലെ ഈ സൺഷെയ്ഡ് ക്ലീനിങ് അതൊക്കെ ആരും ഞങ്ങൾ മക്കളും അമ്മയും ഒന്നും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ. അതൊക്കെ പപ്പ സമയാസമയത്ത് ക്ലീൻ ചെയ്തൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കണ്ണിൻ്റെ മുമ്പിലാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ പപ്പ ഇത് ചെയ്തെന്ന് വരില്ല. കാരണം പപ്പ ഇതാരും കാണാതെ കിടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ അത് കണ്ടറിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മുമ്പിൽ കാണുന്നത് അങ്ങോട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ ഇതൊക്കെ പപ്പ ചെയ്യുന്നതാണ്. പക്ഷേ പപ്പക്ക് ഒത്തിരി ജോലിയുണ്ട് കേട്ടോ. പപ്പയുടെ പ്രായവും മാറിയില്ലേ, അതനുസരിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളും പപ്പയ്ക്ക് ഉണ്ടാകും. പക്ഷേ ബെറ്ററായിട്ട് പപ്പ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത് കേട്ടോ. അപ്പോൾ പപ്പ മുകളിൽ റൂബിനെ കൊണ്ട് നിൽപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ കഴുകി അങ്ങോട്ടും ഗേറ്റിൻ്റെ ആ സൈഡിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മുകളിൽ നിന്ന് റൂബിക്ക് എന്നെ കാണാൻ പറ്റും. ഇപ്പം ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ കാണാൻ പറ്റില്ല. അപ്പം ഞാനങ്ങോട്ട് കഴുകി ചൂലുകൊണ്ടൊക്കെ അടിച്ച് ഇതിനെ അങ്ങോട്ട് ഗേറ്റിൻ്റെ അവിടേക്ക് അങ്ങോട്ട് ആക്കിയപ്പോഴത്തേക്കുമാണ് റൂബിനെ കണ്ടത്. അപ്പോഴാണ് റൂബി ഓടി താഴേക്ക് പോകുന്നത് കേട്ടോ എന്നെ കണ്ടപ്പോൾ. അപ്പോൾ പപ്പയുടെ കൂടെ എപ്പോഴും മുകളിൽ പോയി നിന്ന് കാറ്റും കൊണ്ട് അവിടെ ഇരിക്കോട്ടെ റൂബി ടെറസിൻ്റെ മുകളിൽ. അങ്ങനെ റൂബി എന്നെ ഈ സമയത്താണ് കണ്ടത്. അപ്പോൾ ഇത് പായലെല്ലാം ഇവിടെ നിന്ന് കഴുകി കളഞ്ഞില്ലെങ്കിൽ പായൽ വെള്ളം അവിടെ കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് ഉണങ്ങി വൃത്തികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് വേഗം ഞാനങ്ങോട്ട് അടിച്ച് ഒപ്പം അങ്ങോട്ട് കളയണേ പുറത്തേക്ക്. പപ്പ ചെയ്യണമെങ്കിൽ പപ്പ അത് നല്ല നീറ്റായിട്ട് ചെയ്യുവേ.
പൊന്നിപ്പാ, എന്താണ് എന്തിനാ ഓടി വന്നത്? ആംബുലൻസ് പോണം. എന്തിനാണ് കൊച്ചോടി വന്നത്?
നാളെ കാണിക്കാം. ഇപ്പോൾ ഏതായാലും നനഞ്ഞ് കിടക്കണല്ലേ, ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല കളറായിട്ട് കിടക്കും. ഇതൊക്കെ കഴുകിയിട്ട് ഏതായാലും ഒരു മുതൽ രണ്ട് മുതൽ മാത്രമേ നമുക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക്. കാരണം നമുക്ക് വേറെ ജോലികളൊക്കെ ഉള്ളതല്ലേ, അതിൻ്റെ ഇടയിൽ രണ്ട് രണ്ട് പീസ് വെച്ച് ചെയ്യാം.
അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞാൻ എടുത്തതാണ് കേട്ടോ ഇത്. ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്കുമാണ് കറക്റ്റായിട്ട് ഉള്ള കളർ കാണുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ ഉണ്ടായിരുന്നത് ഈ പായലെല്ലാം നമ്മൾ കഴുകിയപ്പോഴത്തേക്ക് വെറുതെ വെള്ളം വെച്ചാണ് കേട്ടോ കഴുകിയത്, വേറെ ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ വെള്ളം വെച്ചിട്ടാണ് കഴുകിയത്. അങ്ങനെ അത് ക്ലീനായി. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ മുകളിൽ കബേർഡ് ക്ലീൻ ചെയ്ത് പപ്പ നമ്മുടെ കിച്ചണിൻ്റെ മുകളിലെ കബേർഡുകൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ അപ്പോൾ അവിടെ നിന്ന് ആ അരികിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അങ്ങേ അറ്റത്ത് അത് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കുറച്ച് വേണ്ടാത്ത സാധനങ്ങളുടെ കൂട്ടത്തിൽ കുറേ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ കൂട്ടത്തിൽ ഇതുമൊക്കെ കളയാനെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഇത് കളയണ്ട, ഇത് റയൻ്റെ സ്ലേറ്റാണ്. കാരണം മൂത്ത രണ്ട് പേരുടെയും സ്ലേറ്റൊക്കെ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റയൻ്റെയാണ്, ഒരു ഓർമ്മ പെട്ടെന്ന്. അപ്പോൾ ഈ ഡെൽറ്റ സ്കൂളിലെ സ്ലേറ്റ് വേണ്ട കേട്ടോ. അവർ ഇപ്പോൾ പ്ലേ ക്ലാസ് മുതലാണ് ഇവർ മൂന്നാളും അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്ലേ ക്ലാസ്സിൽ പോലും സ്ലേറ്റ് യൂസ് ചെയ്യില്ല കേട്ടോ, ബുക്കിൽ തന്നെ എഴുതിക്കണത്. ഇത് നമ്മൾ വീട്ടിൽ ഇവരെ എഴുതി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മേടിച്ചേക്കുന്ന സ്ലേറ്റാണ് കേട്ടോ. അത് നമുക്കൊന്ന് മായ്ച്ച് മായ്ച്ച് പഠിപ്പിക്കാമല്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ്. അല്ല സ്കൂളിലേക്ക് ഉള്ള സ്ലേറ്റ് അല്ലേ ഇത്. അപ്പോൾ അത് ആ മുകളിലത്തെ കബേർഡ് കാണിച്ചില്ലേ, അവിടെ നിന്ന് എടുത്തതായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഇത് കണ്ടപ്പോൾ ഒരുപാട് കാലങ്ങൾ പുറകോട്ടങ്ങനെ പോകില്ല നമ്മളെ അമ്മമാർ പ്രത്യേകിച്ച്. അപ്പന്മാർക്ക് ഇതൊന്നും കണ്ടാൽ ഒന്നും തോന്നില്ല, നമ്മൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും, കരച്ചിൽ വരും, സങ്കടം വരും, അങ്ങനെയൊക്കെ. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു ഡയറിയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ റിച്ചാർഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തോ സ്കൂളിൽ ട്യൂഷൻ ക്ലാസ്സിൽ അങ്ങനെ എന്തൊക്കെയോ കണക്കുകളൊക്കെയാണ് ഈ ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ അതും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊന്ന് മറിച്ച് നോക്കിയിട്ട് ഈ പിള്ളേർ ചെറുപ്പത്തിൽ എന്തൊക്കെയാണ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഇത് 7ാം ക്ലാസ്സിലാണ്, 7th green എന്ന് എഴുതിയേക്കണത്, റിച്ചാർഡിൻ്റെയാണ്. അന്നേ റയൻസ് ബുക്കെന്ന് എഴുതിയിട്ടുണ്ട്. എന്തോ ഇവർ തമ്മിൽ തല്ല് പിടിച്ചത് എന്തൊക്കെയുണ്ട് ഇതിനകത്ത് പ്രശ്നം. അപ്പോൾ റിച്ചാർഡിൻ്റെ 7ാം ക്ലാസ്സിലെ ഡയറി. അപ്പോൾ ഈ ഗ്രീൻ എന്ന് പറയുന്നത് അവരുടെ ക്ലാസ്സിൻ്റെ ഡിവിഷനാണ്. അപ്പോൾ അവിടെ ഓരോ ക്ലാസ്സുകളും ഗ്രീനും റെഡും രണ്ട് ഡിവിഷനാണ് സാധാരണ ഉണ്ടാവണത്. ഈ രണ്ട് ഡിവിഷനിലും കൂടിയിട്ട് ആകപ്പാടെ 10-50 പിള്ളേരൊന്നും ഉണ്ടാവില്ല. ഒരു ക്ലാസ്സിൽ 16 പിള്ളേർ 17 പിള്ളേരെ ഉണ്ടാവുള്ളൂ. അതുപോലെ രണ്ട് ഡിവിഷൻ ഓരോ ക്ലാസ്സുകളും അത്രയും കുട്ടികൾ കുറവായത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ദുൽഖർ സൽമാനൊക്കെ ഈ സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. സുറുമിയും ദുൽഖർ സൽമാനൊക്കെ ഈ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവരൊക്കെ നമ്മളുടെ മട്ടാഞ്ചേരിയിലായിരുന്നല്ലോ ആദ്യം ഉണ്ടായിരുന്നത്, താമസിച്ചിരുന്നത്. അപ്പോൾ അവർ ആദ്യമൊക്കെ ഈ സ്കൂളിലായിരുന്നു. പിന്നീട് അവർ സ്ഥലമൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും വേറെ വേറെ സ്കൂളുകളിലേക്ക് പോയിട്ടാ. പിന്നെ കൂടുതലും അങ്ങനെ നല്ല സ്കൂളുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എറണാകുളത്തേക്ക് പോകണം കേട്ടോ. നമ്മളുടെ ഇവിടെ ഈ ഒരു ഡെൽറ്റ മാത്രമേ ഉള്ളൂ അങ്ങനത്തെ ഒരു സ്കൂളായിട്ട്. കൂടുതലും എറണാകുളത്ത് നല്ല നല്ല സ്കൂളുകളിലേക്കായിരിക്കുള്ളൂ ഒരുവിധം ആളുകൾ വിടുന്നത്. അപ്പം നമ്മൾക്കിങ്ങനെ കുട്ടികളെ ദൂരേക്ക് വിട്ട് ട്രാവൽ ചെയ്ത് പഠിപ്പിക്കാനൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ഇവിടെ ആർക്കും. കുട്ടികൾക്ക് ക്ഷീണമായിരിക്കുള്ളൂ, പഠിക്കാൻ ടൈം കിട്ടൂല, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയിൽ നമ്മൾ ഡെൽറ്റയിൽ ചേർത്തതാണ് കേട്ടോ.
പിന്നെ അത് മാത്രമല്ല അവിടെ NCERT syllabus ആയിരുന്നു ഈ കുട്ടികൾ ചേരുന്ന സമയത്ത്. അതിനുശേഷം CBSEയിലേക്ക് മാറി കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അത് CBSE സിലബസാണ്. അപ്പോൾ NCERT സിലബസും കൂടി ആയതുകൊണ്ടാണ് നമ്മളവിടെ ചേർത്തത് കേട്ടോ. പിന്നെ രാവിലെ 7 മണിക്ക് ക്ലാസ് തുടങ്ങി 1:30 മണിക്ക് വീട്ടിൽ വരാമെന്നുള്ള ഒരു
ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാം. പിന്നീട് ഒത്തിരി ടൈമാണ് കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും ഒക്കെ ആയിട്ട് ഒത്തിരി ടൈം കിട്ടും. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ അവിടെ കൊണ്ട് ആക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓർമ്മകളെല്ലാമാണ് ഈ ബുക്ക് ഇങ്ങനെ മറിച്ച് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് വീണ്ടും കാണാം. Thank.